ഹലോ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അത്ര വലിയ വ്ളോഗറൊന്നും അല്ലാത്തതുകൊണ്ട് കേട്ടോ കൊച്ചു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Malappuram thamburu vlog support ചെയ്യാൻ മറന്ന ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന ആളുകൾ എന്തെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറഞ്ഞ ചാനലായിരുന്നു നമ്മൾ തുടക്കകാലത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് അത് malappuram thamburu വ്ളോഗാക്കി കേട്ടോ. ഇന്നത്തെ വിഭവം പറഞ്ഞാൽ ആളുകൾക്ക് പെട്ടെന്ന് ഇതാവില്ല വിചാരിച്ചിട്ടാണ് ഞാൻ malappuram thamburu vlog ഇട്ടത് കേട്ടോ. നമ്മളെ വീട് മലപ്പുറം ജില്ലയിൽ അങ്ങോട്ട് കുറച്ച് ദൂരം നിലമ്പൂർ ഭാഗം കേട്ടോ. വണ്ടൂർ നിലമ്പൂർ എന്നൊക്കെ പറയും. മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറം തന്നെയായിട്ടുള്ളത് വേറൊരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വണ്ടൂർ അയനിക്കോട് 28 എന്ന സ്ഥലത്താണ് എന്റെ ഇപ്പോൾ ഉള്ള വീട്, അതായത് എന്റെ സ്വന്തം വീട്. ഇപ്പം ഞാൻ വിരുന്ന് വന്നുകൊണ്ട് തന്നെ വീട്ടിലെ വിശേഷം കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആട്ടപ്പൊടി ഉണ്ടാവുമല്ലോ, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി കൊണ്ട് നല്ല അടിപൊളി പുട്ടുണ്ടാക്കാം കേട്ടോ. ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പുട്ടിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചവർക്കേ അറിയുള്ളൂ. ആദ്യ കാലത്തൊക്കെ എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ ആട്ടപ്പൊടിയിലെ പുട്ട്. ഇപ്പോഴത്തെ പോലത്തെ അജിമി അതുപോലുള്ള നല്ല സോഫ്റ്റ് പുട്ടുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അന്നൊക്കെ ഞാൻ നല്ലോണം കഴിച്ച് ആസ്വദിച്ച് കഴിച്ചതാണ് ഈ ആട്ടപ്പൊടി കൊണ്ട് പുട്ട് കേട്ടോ.
പൊടി കൊണ്ടുള്ള പുട്ടും കടലക്കറിയും അത് ഭയങ്കര കോമ്പിനേഷനാട്ടോ. അതിന്റെ ഒപ്പം തന്നെ വല്ല ചിക്കൻ കറി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെ ആട്ടപ്പൊടി കൊണ്ടുള്ള പുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്ത ആളുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില കുറേ ആളുകൾ വീട്ടിലൊക്കെ ഗോതമ്പ് കൊണ്ട് ദോശ ഉണ്ടാക്കി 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 മടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകളും ട്രൈ ചെയ്തുകൊണ്ട് സാധാ പുട്ട് പൊടിക്ക് കുഴക്കുന്ന രൂപത്തിൽ തന്നെ നമ്മൾ കുഴച്ചാൽ മതി. വേണമെങ്കിൽ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തുള്ളിയായിരിക്കും ചേർക്കാം കേട്ടോ. അപ്പം എന്താ ഇതേപോലെ അടിപൊളി പുട്ടായിട്ട് കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ എന്താ വെള്ളപ്പൊടിയൊന്നും ഇല്ലാത്തവർ ഇനിയിപ്പോൾ ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കണവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഈ ഒരുക്കമുണ്ടല്ലോ, ഇന്ന് എന്റെ കൂടെ പഠിച്ച എന്റെ കൂട്ടുകാരത്തി അനുവിന്റെ എന്താ കല്യാണമാണ് കേട്ടോ. അനുവിന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ബാച്ചിൽ ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇനിയിപ്പോൾ ഇവളാണ് തോന്നുന്നുണ്ട് കല്യാണം കഴിക്കാൻ. ബാക്കിയുള്ള എല്ലാ കൂട്ടുകാരെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങോട്ടുള്ളൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി ചൊറുക്കൊക്കെ കൂട്ടി നോക്കിയാണ്, ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് തേച്ചിട്ടുണ്ട്. കാണാൻ കുറച്ച് ചൊറുക്കുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഇട്ടതാണ്. പക്ഷെ നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ കാണുമ്പോൾ കുറവുകൊണ്ടൊന്ന് മാച്ചളയും കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോണത് എങ്ങോട്ടായിരുന്നു, കല്യാണം വരെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളും കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ ഈ വീഡിയോ ഒക്കെ യൂട്യൂബിലിടല്ലോ വിചാരിച്ചിട്ടതാണ് കേട്ടോ. പിന്നീട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നേരെ ചൊവ്വുള്ള വീട് ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കാൻ വിചാരിച്ചു, ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന രൂപത്തിൽ അങ്ങനെ എടുക്കാൻ വിചാരിച്ചു. ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് വാണിയമ്പലമാണ് കേട്ടോ. വാണിയമ്പലം എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ കടകളും എല്ലാം നിറഞ്ഞ് ഞങ്ങൾക്കുള്ള റെയിൽവേ ഒക്കെ ഉള്ളത് വാണിയമ്പലത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് വാണിയമ്പലം എന്ന് പറഞ്ഞാൽ. പിന്നെ ബാണാപുരേശ്വര ക്ഷേത്രമുണ്ട് വാണിയമ്പലം പാറയമ്മയ്ക്ക്. വാണിയമ്പലം അമ്പലത്തിൽ പോവുക നമ്മൾ പറയുകയാണ്. ബാണാപുരേശ്വരിയാണ് കേട്ടോ, ബാണാപുരം ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ത്രിപുരസുന്ദരിയാണ്. ഇതാണ് നമ്മുടെ വാണിയമ്പലം. ആദ്യമായിട്ട് നമ്മൾ റെയിൽവേ പാളം കാണുന്നതും അതിന്മേൽ കൂടെ നടക്കുന്നതും ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കടകളും കാര്യങ്ങളും മാർക്കറ്റ് മേഖലയിലാണെങ്കിലും നല്ല രീതിയിലുള്ള കച്ചവടവും നല്ല രീതിയിലുള്ള ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ വാണിയമ്പലം എന്ന് പറഞ്ഞാൽ. ഇത് വണ്ടൂരിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്ററൊക്കെ ദൂരമുള്ളൂ തോന്നണം കേട്ടോ. ഇനി എത്രയൊക്കെ കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നിട്ട് വാണിയമ്പലത്തെ ഇങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം അവൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫാൻസീൻ്റെ അവിടെ നിർത്താൻ പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം ഒരു ഫാൻസി കയറിയപ്പോൾ അവിടുത്തെ ഇവിടെ ഇല്ല കേട്ടോ, കടയിൽ സാധനങ്ങളില്ല. പിന്നെ ഞങ്ങൾ കയറിയൊരു ഫാൻസിയാണ് പൊന്നൂസ് ഫാൻസി. പൊന്നൂനാണ് തോന്നുന്നത്, പൊന്നൂസ് ഫാൻസി. നല്ല അടിപൊളി ഫാൻസിയാണ് കേട്ടോ. എല്ലാവിധ ഐറ്റംസ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഫാൻസി ഐറ്റംസിനൊക്കെ ഭയങ്കര വിലയല്ലേ. പക്ഷേ ഇവിടെ എനിക്ക് തോന്നണം കുറച്ചൊക്കെ നല്ലൊരു ഇതുണ്ട് തോന്നുന്നു. കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. കുറച്ചൊരു വില കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് കറക്റ്റായിട്ടില്ല, അറിയില്ല. ഏതെങ്കിലും നല്ല രീതിയിലുള്ള ഒരു കടയാണ് കേട്ടോ. നല്ല വൃത്തിമേനയും അതുപോലെ തന്നെ നല്ലൊരു തന്നെയാണ് കേട്ടോ. പിന്നെ സ്വർണ്ണത്തിനൊക്കെ എന്താ വില? ഇജാതി ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വർണ്ണമൊക്കെ അതിൻ്റെ അപ്പുറം കിടക്കുന്ന അറിയില്ല. സ്വർണ്ണമൊന്നും വേണ്ട മക്കളെ, ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ടാൽ മതി. പിന്നെ തോന്നുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിയിടാമല്ലോ. പിന്നെ അങ്ങനെ വാങ്ങിയിടുന്ന ആൾക്കാർക്ക് അത് ശീലമുള്ളൂ. പക്ഷേ ഇല്ലാത്തവർക്ക് ഇതാണ്. പിന്നെ സ്വർണ്ണത്തിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള ഇതിലിട്ടാൽ മതി കേട്ടോ. പിന്നെ അങ്ങനെ നല്ല അടിച്ചാൽ പൊളിച്ച് കണ്ണടയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ അവരോട് എനിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ, ഒന്ന് സപ്പോർട്ടാക്കിക്കോളി പറഞ്ഞിട്ട് അവരോട് എന്നായിക്കോട്ടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു ചാനൽ നെയിമൊക്കെ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ കല്യാണം വീട്ടിലേക്ക് കേട്ടോ. ഞാൻ വെയിറ്റിങ്ങിലാണ്. കൂടെ പഠിച്ച എത്ര ആളുകൾ വരും എന്താണെന്ന് അറിയില്ല. കാരണം ഏകദേശം ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട്
9 വർഷമായി. അനു വീട്ടിലൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് അവൾ ഫയർഫോഴ്സിലായിരുന്നു. ഇപ്പോൾ ഫയർഫോഴ്സിൽ മാറി ഇപ്പോൾ LD ആണ്. അപ്പോൾ അവൾ എന്താ ഫയർഫോഴ്സിൽ കയറുന്നതിന് മുന്നേ ഒരു മാസമല്ല 2 ദിവസം മുന്നേ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പോവുകയാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്.
കൂട്ടുകാരെ കാണുക എന്നുള്ളത് ഒരു വല്ലാത്തൊരു ഇതല്ലേ.
ഞങ്ങൾ അങ്ങനെയുള്ളൊരു കമ്പനി കോണ്ടാക്റ്റ് ഉണ്ട്.
ഇനി അത്ര ആളുകൾ വരുമെന്ന് അറിയില്ല.
നല്ലൊരു ഇത് തന്നെയായിട്ട് ഇങ്ങനെ എല്ലാവരുമായിട്ടും ഇങ്ങനെ മിങ്കിൾ ചെയ്തിട്ട് പോകുന്നുണ്ട്.
എന്നാലും വരുന്ന ആളുകളൊക്കെ കാണാം. എല്ലാവരും ഓരോരുത്തരും ഓരോ മേഖലയോടായിട്ട് പിന്നെ മക്കളും ഒക്കെ ആയിട്ട് പോണവരും ചെറിയ മക്കളുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷേ എങ്കിൽ 9 വർഷത്തിൽ പല ആളുകളെയും മിസ് ചെയ്തിട്ടുണ്ടല്ലേ. ഇപ്പോൾ എത്ര ആളുകൾ നമ്മളെ പഴയ കൂട്ടുകാരൊക്കെ ഉണ്ട്, ഇപ്പോഴും കൂടെ ഉണ്ടോ കൂടെ?
ഞങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ടൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ പല ആളുകളും ഇല്ല കേട്ടോ.
നമ്മളെ കൂടെ ഒരുപാട് ആളുകൾ പഠിക്കൂലേ. പക്ഷേ എങ്കിൽ നമ്മളെ കയ്യിൽ രണ്ടാമത് സുഹൃത്തുക്കളെ ആയിരിക്കും നമുക്ക് ഇപ്പോഴും ബന്ധമുള്ളത്.
ഡിഗ്രി കഴിഞ്ഞ് എല്ലാവരും ഓരോ മേഖലയിൽ അങ്ങനെ മാറി. പിന്നെ പല ആളുകളുടെ നമ്പർ കിട്ടാതെയായി. അങ്ങനെയൊക്കെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാലോചിച്ച് നോക്ക്, അത് സത്യമല്ലേ? ഇന്ന് നമ്മുടെ വീഡിയോ ഇപ്പോൾ കാണുന്ന ആരെങ്കിലുമൊക്കെ എന്താ ഇതുപോലെയുള്ള സുഹൃത്തുക്കളെ ഇപ്പോഴും നമ്മൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ.
അപ്പോൾ അതിൽ വരുന്നവർ വരും, എന്തെങ്കിലും ഒരു ഹായ് കൂയി ഇടാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ എല്ലാവരും അവസ്ഥ അങ്ങനെ തന്നെ. പിന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോണ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഏതായാലും ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്.
ഏതായാലും ഒരുപാട് സന്തോഷമാണ് എല്ലാവരെയും കാണാമെന്നുള്ളൊരു ഊറ്റത്തിലാണ് ഞാനും എൻ്റെ 3 മക്കളെയും കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒപ്പം അമ്മയാണ് പോന്നിട്ടുള്ളത്. വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇന്നവിടെ നമ്മുടെ സ്വന്തം ഉമ്മറാക്കുണ്ട്. ഉമ്മറാക്കാനെ കൂട്ടിയിട്ടാണ് പോകുന്നത്. ഞാൻ ഉമ്മറാക്കയാകുമ്പോഴാണ് എന്താ നല്ലൊരു വണ്ടിയാണ് നമ്മുടെ വെള്ളിമൂങ്ങ. വേഗം കുറച്ച് വെയിറ്റിങ്ങൊക്കെ ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആളുകൾ. മറ്റേ സാധാ ഓട്ടോ അല്ല, മറ്റവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര അർജൻറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ അനുവിൻ്റെ കല്യാണം കേട്ടോ. അങ്ങനെ
ഓഡിറ്റോറിയത്തിലൊക്കെ ഭയങ്കരമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ വായി വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളതും. അപ്പം എന്നാൽ പിന്നെ ചെക്കനെയും പെണ്ണിനെയൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ അതാ നിൽക്കുന്ന നമ്മുടെ ചെക്കനെയും പെണ്ണിനും. പിന്നെ ഫോട്ടോ എടുക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഫുൾ തിരക്കാവും കേട്ടോ, ഫോട്ടോൻ്റെ ഒരു തിരക്ക്. പിന്നെ ഇപ്പം ആ നിൽക്കണതൊക്കെ കോളേജിൽ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ് കേട്ടോ. അധികം ആളുകളെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ, പല ആളുകളും വന്ന് പോയവരൊക്കെ ഉണ്ട്. ഏതായാലും കുറച്ച് ആളുകളെയൊക്കെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. അപ്പോൾ അവൾ പറയാണ് യൂട്യൂബൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നോട് ചോദിച്ചു അതിന് യൂട്യൂബൊക്കെ ഉണ്ട്, ചാനൽ യൂട്യൂബൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ജസ്നയാണ്, അതുപോലെ ഷാനുണ്ട്, അതുപോലെ തന്നെ ഹസ്നയുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അവിടെ ഉള്ള ഓഡിറ്റോറിയത്തിൻ്റെ അത് ആരുടെ നേതൃത്വത്തിലായിരുന്നു വർക്ക് എനിക്കറിയില്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ എല്ലാ സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മളെ ഫാമിലിയും കുടുംബങ്ങളൊക്കെ. പിന്നെ ഭക്ഷണ ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല, ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കയറുന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ കിട്ടുന്ന സമയം അറിയാമല്ലോ, മക്കളെ വെച്ചൊക്കെ ഭക്ഷണം കഴിക്കാൻ. എനിക്ക് ഞാനിപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്, ഫ്രീ ആയിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ വലിയ സ്ഥലമുണ്ടോ, ഞാൻ ഫ്രീ ആവണം. എനിക്കാണെങ്കിൽ ഫുഡൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കേണ്ട ആളാണ് കേട്ടോ. പിന്നെ മക്കളെയൊക്കെ വെച്ചുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ ഒരു കണക്കാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ദേവുട്ടനെ ഞാൻ പിടിക്കാൻ, അമ്മയ്ക്ക് ഇങ്ങനെ കുട്ടികളെ പിടിച്ച് നല്ലൊരു ഇതുള്ളതുകൊണ്ട് നല്ല ഇതാണ്. നമ്മളിപ്പോൾ മൂന്നാൾ മൂന്നെണ്ണം പെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല, അതില്ലേ മൂന്ന് മക്കളുണ്ടായിട്ട് കാര്യമില്ല. എനിക്ക് അങ്ങോട്ട് നോട്ടം അങ്ങോട്ട് ലെവലാവില്ല ഇവരൊക്കെ നോക്കൽ. ഒരു നോട്ടം ഒരു വലിയൊരു പണി തന്നെയാണ്. അപ്പം അച്ചാറെത്തി, ഉപ്പേരി എത്തി, പുളിഞ്ചി, ഓലന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, എല്ലാതും അടിപൊളി ടേസ്റ്റാട്ടോ. കൂട്ടുകറി ഉണ്ടായിരുന്നു, പായസം, പപ്പടം, അവിയൽ, മോര്, സാമ്പാർ എന്നൊക്കെ പറയില്ലേ, എല്ലാം എല്ലാത്തിനും ഒന്നിനൊന്ന് മെച്ചം സൂപ്പറായിട്ടുണ്ടായിരുന്നു ഫുഡ്. ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. അവൾ കല്യാണം കൂടാൻ ഇങ്ങോട്ട് വരാൻ പറ്റിയല്ലോ. എൻ്റെ ഫ്രണ്ട് ജസ്നാനെയും അതുപോലെ ഷാനാനെയൊക്കെ കാണാൻ പറ്റി. പിന്നെ ഒരുപാട് ആളുകൾ വരണമെന്ന് വിചാരിച്ചിരുന്നു, പല ആളുകൾക്കും പറ്റാത്തൊരു സാഹചര്യം കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ ഈ ഒരു പരിപാടിയില്ലേ, ചോറ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുഴി അങ്ങോട്ട് ആക്കി കൊടുക്കും. എന്നിട്ട് അതിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് നമ്മുടെ സദ്യക്കുള്ള പരിപാടി. എന്ത് സദ്യ പറഞ്ഞാൽ പായസമാണ് എൻ്റെ എപ്പോഴും മെയിൻ വരിക. പിന്നെ സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുഴിത്തലാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ. നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ കൂട്ടി അടിപൊളി ഒരു സദ്യ. ഒത്തിരി സന്തോഷം. അതുകൊണ്ട് തന്നെ എൻ്റെ മുത്തുമണി അനുവിന് എല്ലാവിധ മംഗളാശംസകളും നേർന്നു കൊള്ളുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അതാ ഇനിയിപ്പോൾ അവൾ ഈ വീഡിയോ കാണുമോയെന്ന് എനിക്കറിയില്ല, കാണുകയാണെന്നുണ്ടെങ്കിൽ അവളുടെ കല്യാണ വീഡിയോ ചെറുതായിട്ടുള്ളത് വ്ളോഗ് നമ്മുടെ ഈ ഒരു ചാനലിൽ എക്കാലം ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. അപ്പം എല്ലാ കാറ്ററിംഗ് മേഖലയും തന്നെ എല്ലാവരും ഉഷാറായിട്ടുണ്ടായിരുന്നു. ഫുഡും സദ്യയും എല്ലാം അടിപൊളി. അപ്പോൾ ഇന്നത്തെ കൊച്ചു വ്ളോഗ് അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ട് ഇനി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് അങ്ങോട്ട് പോട്ടെ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുകളോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം Thamburu. Thank you for watching.